ജഡ്ജസ്,
യെസ്.
യെസ്.
ഇവിടെ എല്ലാവർക്കും മഴ എന്ന് പറയുമ്പോ എന്താ ആദ്യം തോന്നുന്നേ?
തണുപ്പ്, പുതപ്പ്, കിടപ്പ്.
ഓ, അത് വിട്.
അതോ ഞാൻ പറയാം, എനിക്ക് ആദ്യം ചായയും ഒരു പഴംപൊരിയും കിട്ടിയ സൂപ്പർ ആയിരിക്കും.
എപ്പോ മഴയെ പറ്റി ചോദിച്ചാലും ഒരാളുണ്ടാവും ഉറങ്ങുന്നത്. സൂപ്പർ. ഓക്കെ, ഇനി മധു അങ്കിളുടെ?
ആ
കട്ടൻ ചായ, ജോൺസൺ ചേട്ടൻ്റെ ജോൺസൺ
ഓ
എനിക്ക്
മാഷിന്റെ പാട്ടുകൾ, പിന്നെ
ഓക്കെ.
എനിക്ക് നല്ല പാട്ടുകള്, പുറത്തോട്ട് നോക്കിയിരിക്കണം, ഈ ചെറിയൊരു തണുപ്പ്, പിന്നെ ഈ ചെറിയ ചെറിയ കടല വറുത്ത് തിന്നാ അത്
ആ ആ എന്നിട്ട് ഉറങ്ങണം.
പിന്നെ കപ്പ കപ്പയുടെ മെഴുക്കുപുരട്ടി,
ഇഷ്ടം. ആ പിന്നെ
ആ, കപ്പയുടെ മെഴുക്കുരട്ടിയോ?
അത് ആ അതും അതും കട്ടൻ ചായയും.
ആ ഉണ്ട്, നല്ല
ആണോ?
ആ മഴ
തേങ്ങാപ്പൂവൊക്കെ ഇട്ട് ചെയ്യാം,
പിന്നെ പിന്നെ
മഴ സമയത്ത് മഴ സമയം
നല്ല രസമാണ്.
മഴ ഇച്ചിരി
അല്ലെങ്കിൽ അല്ലെങ്കിൽ ചക്കയുടെ പുഴുക്ക്.
അതെ
ആ, അത് ഓക്കെ. മാങ്ങ അച്ചാർ.
ആ അതൊക്കെ.
അയ്യോ മഴ നല്ല രസം. പക്ഷെ സങ്കടം വരുന്ന ഒരു കാര്യം ഇന്നും കൂടെ ഞാൻ ചിന്തിച്ചൊരു കാര്യം, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഈ കാറിൽ പോകുന്നവർക്ക് ഭയങ്കര സുഖമാണ്.
ആ ആ
പക്ഷെ ഡെയിലി ജോലിക്ക് പോകുന്ന സ്കൂട്ടറിൽ പോകുന്ന
ആ
അത് ശരിയാ.
ആൾക്കാര് അവർ ആ റെയിൻകോട്ടൊക്കെ എടുത്തിട്ട് ഇട്ട് എത്ര നനയല്ലെന്ന് പറഞ്ഞാലും ഉള്ളിൽ കൂടി ഇച്ചിരി വെള്ളം ഇറങ്ങും.
പാടാ.
പക്ഷെ ഇപ്പൊ അതൊന്നും നനയാത്ത, ഇപ്പൊ എന്റെ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞു തരിക, റിമി നൂറ് രൂപയുടെ വേറൊരു സംഭവം ഇറങ്ങിയിട്ടുണ്ട്, ഒരു മഞ്ഞ പല കളറിലുള്ളത്.
ആ, ഉണ്ട് ഉണ്ട്.
ആ അതിപ്പോ നടന്നു പോകുന്നവരും വരെ അത് ഇടുന്നുണ്ട്.
അതെ, തലയിൽ വെച്ചാ മതി.
ആ,
അതെ,
ബൈക്കിൽ പോകുന്നവരെല്ലാം നടന്നു പോകുന്നവർക്കും ബസ്സിൽ കയറുന്നവർക്കും മഴ ഇച്ചിരി ബുദ്ധിമുട്ടാ. പക്ഷെ അവരും ഈ കാലാവസ്ഥയുടെ ഈ ചെറിയ മാറ്റം എല്ലാവരും ഒരു കുളിരുണ്ടാക്കുന്നു, അതവർ
യെസ്.
ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
സന്തോഷത്തോടെ അക്സെപ്റ്റ് ചെയ്യുന്നു. അതെ
അതെ, അപ്പൊ നമ്മളെല്ലാരും ഇങ്ങനെയാണ് മഴയത്തെ സന്തോഷിക്കുന്നത്.
അതെ.
ആ
പക്ഷേ നമ്മുടെ വൈദേഹിക്കുട്ടി നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല മഴ എൻജോയ് ചെയ്യുന്നത്.
പിന്നെയോ
കുറച്ച് ഉം, കുറച്ച് വെറൈറ്റി ആയിട്ടാ.
ആണോ?
അതെങ്ങനെ?
അത്
ഞാൻ കാണിച്ചു തരാം.
ആ ആ
അന്ന് ആ കാണാം കാണാം.
ഓക്കെ,
ആ
ആ
കണ്ടോ, കവിതയൊക്കെ എഴുതിയാണ് ഇവിടെ ഒരാൾ മഴ ആസ്വദിക്കുന്നത്.
അയ്യോ, എൻ്റെ ദൈവം,
മനസ്സിലായോ? കുറച്ച് കവിതാത്മകമായിട്ട്.
ഒരു
മഴ
മഴ ഒരു
വൃത്തികെട്ട
വൃത്തികെട്ടതാണ്.
വൃത്തികെട്ടതാണോ?
മഴ കാരണം എനിക്ക് ആ
വൃത്തികെട്ടതാണ്. മഴ കാരണം എനിക്ക് സ്കൂളിലോട്ട് പോവാൻ പ- പറ്റായല്ല, പറ്റിയില്ല, പറ്റിയില്ല.
ആ കൂലോത്ത് പോകാൻ പറ്റിയില്ല.
കൂലോത്ത് കുറെ കളിപ്പാട്ടമുണ്ട്.
കൂലോത്ത് കുറെ ആ
ആ
കൂലോത്ത് പറ
പാമ്പുണ്ട്,
പറ പറമ്പുണ്ട്.
ആ, പറമ്പുണ്ട്.
പറമ്പുണ്ട്. ആ
ആ കൂലോം പറമ്പിൽ കളിക്കാൻ നല്ല രസമാണ്.
കൂലോം പറമ്പ്. ആ, മുട്ടായി.
കൂലോം കുലോത്ത്
ഈ കൂൽ അതെവിടെയാ?
പൂലം മാത്രമുള്ളല്ലോ.
അതെവിടെയാ ഈ
അതെ, എവിടെയാടാ ഇത്?
കൂലോ.
അതെവിടെയാ സ്ഥലം?
അത് മടിയൻകൂലോത്ത്, നമ്മളെ കാസർഗോഡത്തെ
ആ
ആ
വലിയ അമ്പലമാണ്.
ആ
ആ
ആ, ഞാൻ സ്കൂളിലോട്ടെന്നുള്ള സ്പെല്ലിങ് തെറ്റാന്ന് പറഞ്ഞേ.
ആ അമ്പ ചുരുക്കം പറഞ്ഞ അമ്പലത്തിൽ പോവാൻ പറ്റില്ല എന്നാണ് കുട്ടി
ഇത് മഴയുടെ കവി ഇത് മഴയുടെ
ആ,
പറയണത്.
കവിതയല്ല, അല്ലല്ല, ഇത് കൂലോത്ത് കവിത.
അല്ല, ഒറ്റ നോട്ടത്തിൽ അങ്ങനെ തെറ്റിദ്ധരിക്കും. അതെ,
അതെ.
ഈ
ഒറ്റ നോട്ടത്തിൽ നമ്മളിത് മഴയെ പറ്റിയാണെന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനല്ല.
അപ്പൊ അവിടെ ഉത്സ ഉത്സവമായിട്ട് കൂടാൻ പറ്റിയില്ല.
പക്ഷെ കൂലോത്തൊരു മുട്ടായി ഉണ്ട്, അതിന്റെ പേരും കൂലോത്ത് മുട്ടായി.
ഉണ്ട്,
ഓ അതാണ്
അത് അവിടെ മാത്രമേ കിട്ടത്തുള്ളൂ.
അതാണ് ഞാൻ എങ്ങനെ എഴുതിയത്, കൂലോം
കൂലോം
എഴുതിയിട്ടുള്ളതാ.
കൂലോത്ത് മുട്ടായി ഉണ്ട്.
മിഠായിയുണ്ട്.
ഉണ്ട്.
കൊച്ചിന്
ഓ അത് ശരി.
ആ, ഇടുന്നു.
ഇതെല്ലാം മഴ കാരണം തടസ്സപ്പെടുന്നു അല്ലേ?
തടസ്സപ്പെട്ടു.
ആ, പോവാൻ പറ്റുന്നില്ല.
അതുകൊണ്ടാണ് മഴ ഒരു വൃത്തികെട്ട
വെറുതെ
കേട്ട സാധനമാണ്.
സാധനം.
ഇത്ര എത്ര ഇപ്പൊ എത്രയല്ലായി?
ഒന്നാം ക്ലാസ് പകുതി.
ഇത് നല്ല അക്ഷരമാണല്ലോ.
ആ
അതെ അതെ,
ഏ ആ ഇത്രയൊക്കെ എഴുതിയല്ലോ ഈ പ്രായത്തില്.
ഇത്രയൊക്കെ എഴുതിയല്ലോ അല്ലേ?
കൊള്ളാം കൊള്ളാം.
ഇത് രസമല്ലേ? കൂലോത്ത് പറമ്പുണ്ട്, പറമ്പിൽ കളിക്കാൻ നല്ല രസമാ.
ഉം അതെ.
കളിപ്പാട്ടുണ്ട്.
അവിടെ ഒരു മുട്ടായി കിട്ടും, അവിടെ ഒരു കളിപ്പാട്ടമുണ്ട്. പക്ഷെ മഴ എന്ന വൃത്തികെട്ട സാധനം കാരണം ഇത്
ആ.
മഴ മഴ
മഴക്കവിത ഒരിക്കലുമല്ല.
ഞാനില്ലേ നാട്ടിൽ നിന്ന് പയ്യന്നൂര് പോയിനി.
ആ
പോയിനി. ആ എന്നിട്ട്
അപ്പം ആടുന്ന് എനിക്ക് മോഹൻ സിത്താര സാറ്
ആ
ആ
അവാർഡ് തന്നീനി.
ആ
ആണോ? Very good, congratulations congratulations.
ഓ,
അവാർഡിന്റെ പേര് ഓലപ്പിപ്പി.
ഇതല്ലേ ആദ്യം പറയണ്ടേ?
ഓലപ്പിപ്പി. ആ ആ ആ ആ ഓ അത് ശരി.
ഓലപ്പിപ്പി അവാർഡ്, അടിപൊളി. ഇതൊക്കെയല്ലേ ആദ്യം പറയണ്ടേ ഞങ്ങൾ വിശേഷം ചോദിച്ചപ്പോ?
അതെ, ഇതൊരു വലിയ വിശേഷമല്ലേ?
ആ
അതെ ആ
എന്നിട്ട് ഞാന് മോഹൻ സിത്താര സാറിന്റെ പാട്ട് പാടി, രാരി രാരി രം രം.
ആണോ?
ആ
അത്
ഓ
അടിപൊളി.
ആഹാ.
മൊത്തം പാടി. അപ്പന്നെ അത് കഴിഞ്ഞപ്പോ പറഞ്ഞു
ആ
ആ
ആ
"എ, അടുത്ത സിനിമയില് മോളെ പാട്ട് പാടാൻ.
ആണോ?
ആ
അയ്യോടാ, അപ്പൊ ഡബിൾ, രണ്ടാമത്
ആഹാ. അപ്പൊ വീണ്ടും കൺ- വീണ്ടും
നോക്ക്,
കൺഗ്രാജുലേഷൻ.
കൺഗ്രാചുലേഷൻസ്.
അതെ,
അതെ,
ഇത്രയും വലിയ കായ്ശേഷം ഒക്കെ നടന്നിട്ട് അത് പിന്നെ നിർബന്ധിച്ചപ്പോ മാത്രം.
അതെ. ആ അതെ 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 അതെ.
പറഞ്ഞു ഈ വിശേഷം.
കൊച്ചെത്ര സിമ്പിളാ.
flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.